Thrissur ഇൽ എങ്ങനെ എ ടി എം കവർച്ച നടക്കുന്നത്, ആരാണ് ഇതിന് പിന്നിൽ, എങ്ങനെ പിടിക്കുമെന്നൊക്കെ ഇങ്ങനെ ചർച്ചകളും അന്വേഷണമൊക്കെ നടക്കുന്നതിനിടയിലാണ് വമ്പൻ ഒരു ട്വിസ്റ്റ് അങ്ങ് തമിഴ്നാട്ടിൽ സംഭവിക്കുന്നത്. തമിഴ്നാട്ടിലൊരു ട്രക്ക് പോലീസിന്റെ പിടിയിലാകുന്നു. ട്രക്കിനുള്ളിൽ ഒരു കാറ്, പോലീസുമായി വെടിവെപ്പ്, ഒരാൾ കൊള്ളസംഘത്തിലെ ഒരാൾ കൊല്ലപ്പെടുന്നു. എന്തായാലും സിനിമയും വെല്ലുന്ന രീതിയിലുള്ള ഒരു കവർച്ചയ്ക്കാണ് അവസാനം നാമക്കലിൽ വെച്ച് ക്ലൈമാക്സ് ആയിരിക്കുന്നത്. ആ ലഭ്യമായ ദൃശ്യങ്ങളിലേക്ക്. എം എസ് ലിഷോയ് ഉണ്ട് നമുക്കൊപ്പം Thrissur നിന്ന്. ലിഷോയ്, ഈ വല്ലാത്തൊരു സംഭവമായി പോയി. ഇത് കേട്ടപ്പോൾ ആദ്യമേ ഓർമ്മ വരുന്നത് പഴയകാല കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ധൂമിൽ, അതിൽ കവർച്ച നായകൻ സൂപ്പർ ബൈക്കിൽ നേരെ ട്രെയിലറിനുള്ളിലേക്ക് കയറുന്നു, ട്രെയിലറിൻ്റെ വാതിലുകൾ അടയുന്നു, പോലീസ് പിന്നാലെ വന്ന് കാണാതെ തപ്പിത്തടയുന്നൊക്കെയാണ്. അപ്പോൾ അതേപോലെയാണ് ഒരു കാറിനെ മുഴുവൻ ട്രക്കിനുള്ളിൽ ഒളിപ്പിച്ച് കൊണ്ടുപോവുക, അത് പല വണ്ടികളിൽ ഇടിച്ച് അവർ തന്നെ അവരെ കണ്ടെത്താനുള്ള വഴിയൊരുക്കി എന്ന് പറയുന്നതാണ് ഒരു തരത്തിൽ വാസ്തവം. എന്തായാലും തമിഴ്നാട് പോലീസിന് പ്രത്യേകം കൈയടിക്കണം അല്ലേ?
തീർച്ചയായും. അതായത് തമിഴ്നാട് പോലീസിനും കേരള പോലീസിനും ഇത്രയും വേഗത്തിൽ ഈ പ്രതികളെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിലൊരു കയ്യടി നൽകേണ്ടതുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു മോഷണം. അതിൽ മോഷണം മാത്രമല്ല, ആ മോഷണം കഴിഞ്ഞ് രക്ഷപ്പെടാനുള്ള രീതിയും വളരെ ആസൂത്രിതമായി തന്നെ പ്ലാൻ ചെയ്തു വെച്ച് നടത്തിയതാണ്. ഓരോ എ ടി നമുക്കറിയാവുന്ന പോലെ തന്നെ എ ടി എം എല്ലാം തന്നെ പൊളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സേഫ്റ്റി അലാം മുഴങ്ങും. അത് ബാങ്കിലേക്കും തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്കും എല്ലാം തന്നെ അതിൻ്റെ വിവരങ്ങളൊക്കെ ചെല്ലും. അതിന് മുൻപായി തന്നെ ഈ അലാം എത്തി അതിന് തൊട്ട് മുൻപ് തന്നെ ഈ മോഷ്ടാക്കൾ ഈ പോലീസ് എത്തുന്നതിന് മുൻപേ അവിടെ നിന്നും മോഷണവും കഴിഞ്ഞ് പോവുക, ആ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ തന്നെ ഒരു മോഷണം നടത്തി പോവുക എന്നുള്ളതായിരുന്നു അവർ പ്ലാൻ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ മൂന്ന് എ ടി എമ്മുകളിലും സമാനമായ രീതിയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഗ്യാസ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് അവർ മോഷണം നടത്തി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ആ രക്ഷപ്പെട്ട രീതിയും ഏറെ പ്രധാനമാണ്. ഒരു ക്രെറ്റ കാറിലാണ് മൂന്നിടത്തും അവർ എത്തിയത്. ആ കാർ നേരെ മണ്ണുത്തി ഭാഗത്തേക്കാണ് പിന്നീട് ഈ അവസാനത്തെ മോഷണം നടന്ന കോലഴിയിലെ എ ടി എമ്മിൽ നിന്ന് നേരെ അവർ മണ്ണുത്തി ഭാഗത്തേക്കാണ്, മുക്കാട്ടുകര വഴിയാണ് പോയത്. ആ മണ്ണുത്തി ദേശീയപാതയിലേക്ക് കടന്ന ശേഷം അവിടെ ഈ ട്രക്ക് അവർ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. നേരെ ആ ട്രക്കിനുള്ളിലേക്ക് വാഹനം കയറ്റുന്നു, ആ ട്രക്ക് അടയ്ക്കുന്നു, നേരെ വാഹനവുമായി തമിഴ്നാട് ഭാഗത്തേക്ക് പോകുന്നു. ഈ ആദ്യഘട്ടത്തിൽ ഇവർ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാമെന്നാണ് കരുതിയിരുന്നത്. കാരണം ഈ സി സി ടി വി ഇല്ലാത്ത ഭാഗത്ത് ഒരുപാട് ദൂരത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഈ ട്രക്കിനകത്തേക്ക് ഈ ക്രെറ്റ കാർ കയറ്റുന്നത്. അങ്ങനെ ക്രെറ്റ കാർ തേടിയിരുന്ന പോലീസിന് ആകെ കൺഫ്യൂഷൻ ആകും എന്നുള്ളതാണ് ഇവർ കരുതുന്നത്. പക്ഷേ പോലീസ് ഒരു മുഴം മുമ്പേ എറിഞ്ഞു. കാരണം മുൻപ് നടന്ന ഒരു എ ടി എം കവർച്ചയിൽ ഇതേ രീതി തന്നെ ഈ ദക്ഷിണ ഉത്തരേന്ത്യയിൽ നിന്നുള്ള സംഘം അവലംബിച്ചിരുന്നു. അത് Thrissur സിറ്റി പോലീസിന് അറിയാമായിരുന്നു. അവർ അതുകൊണ്ട് തന്നെയാണ് ഈ ട്രക്ക് കൂടി പരിശോധിക്കണമെന്ന് തമിഴ്നാട് പോലീസിന് ഒരു നിർദ്ദേശവും നൽകിയത്. അങ്ങനെ പാലിയക്കര ടോൾ പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഈ ട്രക്ക് മാത്രമാണ് കടന്നുപോയത്. അതല്ലാതെ ഈ ക്രെറ്റ കാർ കടന്നുപോയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എന്തായാലും തമിഴ്നാട്ടിലേക്ക് എത്തിയപ്പോൾ അവർ തന്നെ അവരുടെ ഒരു കുഴി തോണ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
അതെ
കാരണം വാഹനം ഇടിച്ചു, ഇടിച്ചിട്ട് നിർത്താതെ പോയി, വീണ്ടും അടുത്ത വാഹനത്തെ ഇടിച്ചു, അതിനെയും നിർത്താതെ പോയി. അങ്ങനെ നാട്ടുകാർ പ്രകോപിതരായി പോലീസിൻ കൈ കാണിച്ച് പോലീസിൻ്റെ അടുത്തും നിർത്തിയില്ല. ആദ്യഘട്ടത്തിൽ ഇത് ഒരു വെറും വാഹനം ഇടിച്ച് നിർത്താതെ പോയ കേസെന്ന രീതിക്കാണ് പോലീസ് കൈ കാണിച്ചത്. പിന്നീടാണ് ഇവരെ ഈ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഒരു അറ്റാക്ക് ഉണ്ടാകുന്നു. അങ്ങനെ തിരിച്ച് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതോടുകൂടി തിരിച്ചൊരു ഗൺ ഫയർ ഉണ്ടാകുന്നു. അതിൽ ഒരാൾ കൊല്ലപ്പെടുന്നു. അങ്ങനെ വളരെ ഒരു സിനിമാ സ്റ്റൈൽ തന്നെയാണ് ഇവരുടെ മോഷണവും മോഷണം നടന്ന ശേഷം രക്ഷപ്പെടലും, പക്ഷേ ഒടുവിൽ പിടിക്കപ്പെട്ടതും അതേ രീതിക്കൊരു ക്ലൈമാക്സ്, ശരിക്കും ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്നും വലിയൊരു നീക്കത്തോടു കൂടിയ ക്ലൈമാക്സ് ഉണ്ടാകുന്നു. ഇവർ തമിഴ് തമിഴ്നാട്ടിൽ വെച്ചാണ് പിടിക്കപ്പെട്ടത്. തമിഴ്നാട്ടിൽ വെച്ച് ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ അവരെ ഒരു പെട്ടെന്നൊന്നും പിടിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് ഉത്തരേന്ത്യയിലേക്ക് ആ ട്രക്ക് എത്തിയേനെ.
അതെ
കാരണം രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള ഒരു ട്രക്കായിരുന്നു അവർ സഞ്ചരിച്ചിരുന്നത്. അത്തരത്തിൽ എന്തായാലും പിടിക്കാനായി വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുമായിരുന്നു. ഈ ഹരിയാനയിലുള്ള ന്യൂഹ് എന്ന് പറയുന്ന
എന്തായാലും അവര് തന്നെ കുഴി തോണ്ടി പോലീസിന്റെ കൈകളിലേക്ക് അവരെ എത്തിപ്പെട്ടു. ഒരാൾ മരിക്കുകയും ചെയ്തു. ഇനി വേഗത്തിൽ തന്നെ അവരെ ഇങ്ങോട്ടേക്ക് കിട്ടണം അല്ലേ? നമ്മുടെ പോലീസിന് കിട്ടി. ഈ എ ടി എം കൊള്ളയുടെ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും സംഭവം പോലീസിനെ സംബന്ധിച്ചും ഒരു റെക്കോർഡ് വിജയം എന്ന് പറയുന്നത് നിമിഷ നേരം അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞു. ശരി ലിഷോയ്.